ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകരയിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് അപകടം. ബസിന്റെ ടയർ കയറി ബൈക്ക് യാത്രികന് പരിക്ക്. മഴക്കാല ബോധവൽക്കരണം: വളയത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കല്ലാച്ചി നാദാപുരം സംസ്ഥാന പാത പൊട്ടിപ്പൊളിഞ്ഞ് അപകടം പതിവ്. പ്രതിഷേധവുമായി യൂത്ത് ലീഗ്. കേരളീയ വിദ്യാലയങ്ങളെ ഉന്നത നിലവാരത്തിലെത്തിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് ഇ കെ വിജയൻ എംഎൽഎ. വാർത്തകൾ വിശദമായി. വടകരയിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് ടയർ കയറി ബൈക്ക് യാത്രികന് പരിക്ക്. മണിയൂർ സ്വദേശി വിലങ്ങിൽ സുഭാഷിനാണ് പരിക്കേറ്റത്. ബൈക്കിന് മുകളിലേക്ക് ബസ് കയറിയിറങ്ങി കാലിന് പരിക്കേറ്റ ഇദ്ദേഹത്തെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ഇന്ന് രാവിലെ 11:30-ഓടെയായിരുന്നു അപകടം. വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ് ബൈക്കിലിടിച്ചത്. പുതിയ സ്റ്റാൻഡിൽ നിന്നും ബസ് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. ഈ ഭാഗത്ത് ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. തിരുവള്ളൂർ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന റോഡ് കൂടെ തുറന്നതോടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ ഇവിടെ കുരുക്കിൽപ്പെടാറുണ്ട്. വളയം ഗ്രാമപഞ്ചായത്തിന്റെയും പ്രണവം ക്ലബ് അച്ചംവീടിന്റെയും വളയം ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മഴക്കാല ബോധവൽക്കരണ ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു. വളയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. വളയം ആയുർവേദ dispensary medical officer doctor Liji K C അധ്യക്ഷയായി. വളയം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വികസന കാര്യ standing committee chairperson M K Ashokan master, doctor Nafiya, doctor Anagha Chandran, club secretary Shaji P C, Reena Mohan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിലെത്തിയ രോഗികൾക്ക് സൗജന്യ പരിശോധനയും മെഡിസിൻ വിതരണവും ഉണ്ടായിരുന്നു. കല്ലാച്ചി നാദാപുരം സംസ്ഥാന പാത പൊട്ടിപ്പൊളിഞ്ഞ് അപകടം പതിവ്. യാത്ര ദുഷ്കരമായതിൽ പ്രതിഷേധിച്ച് നാദാപുരം പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രതിഷേധ സമരം നടത്തി. ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന സംസ്ഥാന പാത നാമാവശേഷമായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു പുനരുദ്ധാരണ പ്രവൃത്തിയും നടത്താതെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നാദാപുരം എംഎൽഎ രാജിവെച്ചൊഴിയണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. ഷംസീർ നരിക്കാട്ടേരി അധ്യക്ഷത വഹിച്ചു. എ കെ ഷക്കീർ സ്വാഗതം പറഞ്ഞു. റാഫി കക്കംവള്ളി സമരത്തിന് നേതൃത്വം നൽകി. കേരളീയ വിദ്യാലയങ്ങളെ ഉന്നത നിലവാരത്തിലെത്തിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് ഇ കെ വിജയൻ എംഎൽഎ. ഇതിന് ത്രിതല പഞ്ചായത്തുകളും ജനങ്ങളും പിടിഎയും വലിയ പിന്തുണ നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മരുതോങ്കര ഗവൺമെന്റ് എൽപി സ്കൂളിനു വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് തറക്കല്ലിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം പണിയുന്നത്. ലോക നിലവാര സാഹചര്യം മനസ്സിലാക്കി കുട്ടികളെ ഉപരിപഠനത്തിന് അയക്കണമെന്നും കോഴ്സുകൾ അംഗീകാരമുള്ളതാണെന്ന് ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സജിത് അധ്യക്ഷത വഹിച്ചു. എ ഇ അഖിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൽഎസ്എസ് പരീക്ഷയിൽ വിജയിച്ചവരെ എംഎൽഎ അനുമോദിക്കുകയും ചെയ്തു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താസന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.